Munnar ഇൽ സഞ്ചാരികളെ കല്ലുകൊണ്ട് തലക്കടിച്ച കേസിൽ മൂന്ന് പ്രതികൾ റിമാൻഡിൽ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പള്ളിവാസലിലെത്തിയ തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേർക്ക് നേർക്ക് ആക്രമണമുണ്ടായത്. പള്ളിവാസൽ എസ്റ്റേറ്റ് പവർ ഹൌസ് ഡിവിഷനിലെ സുരേന്ദ്രൻ, കൗശിക്, അരുൺ എന്നിവരാണ് റിമാൻഡിലായത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ മൂന്ന് പ്രതികൾ റിമാൻഡിലായിരിക്കുന്നു, എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് തൃശ് ആ, തൃച്ചി സ്വദേശികളായ ഒൻപത് വിദ്യാർത്ഥികൾ Munnar കാണാനായി എത്തുന്നത്. ഇവർ ആറ്റുകാട് എന്ന ആ, വാട്ടർഫാൾസ് കാണാൻ പോകുന്നതിനിടെ ബൈക്കിന് സൈഡ് നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് നാട്ടുകാരായ ആളുകൾ ഈ വിദ്യാർത്ഥികളെ അതിക്രൂരമായി മർദ്ദിച്ചത്. കല്ലുപയോഗിച്ചുകൊണ്ട് തലയ്ക്കടിക്കുകയും ഇവർ ഈ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ആ, വാഹനത്തിന്റെ മുന്നിലത്തെയും ആ, പുറകിലെയും ആ, വാ- ചില്ല് വാഹനത്തിന്റെ ചില്ല് ഇടിച്ചു തകർക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ നാട്ടുകാർ തന്നെ പകർത്തിയ ദൃശ്യങ്ങൾ പോലീസിന് നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ നടത്തിയ അന്വേഷ അന്വേഷണത്തിലാണ് നാട്ടുകാരായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, പള്ളിവാസൽ സ്വദേശികളായിട്ടുള്ള സുരേന്ദ്രൻ, കൗശിക്, അരുൺ എന്നിവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇവർക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. സ്മൃതി.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.